സ്തുതിയായിരിക്കട്ടെ. ദാ അങ്ങോട്ട് നോക്കൂ, നോക്കിയോ? പ്രകൃതി രമണീയമായ ഒരു നസ്രത്ത് എന്ന ഗ്രാമം. പൊൻകതിർ വീശിക്കൊണ്ട് പൊൻപുലരി അതാ പൊട്ടി വിടരുന്നു. കളകളാരവത്തോടെ ഒഴുകുന്ന പുഴയുടെ തീരത്തുള്ള വൃക്ഷങ്ങളിൽ നിന്ന് പക്ഷികളുടെ സംഗീതം കേൾക്കാം. പുഴയുടെ ഓരം ചേർന്നുള്ള ഇടവഴിയിലൂടെ അതാ സുന്ദരിയായ പെൺകുട്ടി മന്ദം മന്ദം നടന്നു വരുന്നു. ആരാണ് അവളെന്നല്ലേ? വിശുദ്ധ ജോവാക്കിമിന്റെയും വിശുദ്ധ അന്നയുടെയും ഏക മകൾ, നമ്മുടെ സ്വന്തം അമ്മ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്ക് പകുത്തു നൽകി
ദൈവമലിവോടെ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്ക് പകുത്തു നൽകി ദൈവമലിവോടെ. ദൈവത്തിന്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്തു, സ്വർഗത്തിലും കരുതി വെച്ചു അമ്മയുടെ സ്നേഹം. ദൈവത്തിന്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്തു, സ്വർഗത്തിലും കരുതി വെച്ചു അമ്മയുടെ സ്നേഹം. അമ്മയെന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ചു,
മാനവർക്ക് പകുത്തു നൽകി ദൈവമലിവോടെ. അതെ, ഭൂമിയിലെ ഏറ്റവും മനോഹരമായ പദം അമ്മ. ഒരു മനുഷ്യൻ ഈ ലോകത്തേക്ക് ആദ്യമായി നോക്കിക്കാണുന്നത് അമ്മയുടെ കണ്ണുകളിലൂടെയാണ്. ദൈവപുത്രന് ജന്മം കൊടുക്കുവാൻ സ്വർഗം തന്നെ തിരഞ്ഞെടുത്തതാണ് പരിശുദ്ധ അമ്മയെ. ആരാണ് പരിശുദ്ധ അമ്മയെന്ന് വരും തലമുറ നമ്മോട് ചോദിക്കുമ്പോൾ സ്വർഗം തിരഞ്ഞെടുത്തു തന്ന മാണിക്യമാണ് പരിശുദ്ധ അമ്മയെന്ന് നാം പറഞ്ഞു കൊടുക്കണം. കർത്താവിൻ പ്രിയ പുത്രി നീ,
കർത്താവിൻ പ്രിയദാസിനി, കർത്താവിൻ മാതാവു നീ, കന്യാമറിയമേ സ്വസ്തി. കർത്താവിൻ പ്രിയപുത്രി നീ, കർത്താവിൻ പ്രിയദാസിനി, കർത്താവിൻ മാതാവു നീ, കന്യാമറിയമേ സ്വസ്തി.
പരിശുദ്ധ കന്യകാമറിയത്തെ വർണ്ണിക്കാൻ വാക്കുകൾ പോരാ. എങ്കിലും പരിമിതമായ അറിവിൽ നിന്നും ഉരുത്തിരിഞ്ഞ ഏതാനും വാക്കുകൾ ഞാനിവിടെ പങ്കുവയ്ക്കാം. എണ്ണിയെടുക്കാൻ കഴിയാത്ത വിധം നമ്മുടെ ജീവിതത്തിലേക്ക് നിരവധി അനുഗ്രഹങ്ങൾ അമ്മയുടെ മാധ്യസ്ഥത്താൽ ലഭിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ എപ്പോഴും ക്രിസ്ത്യാനിക്കൊരു പാഠപുസ്തകമാണ്. എങ്ങനെ ഒരു ജീവിത പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ സാധിക്കുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന നേരങ്ങളിൽ എടുത്തു വായിക്കേണ്ട ഒരു പാഠപുസ്തകത്തിന്റെ പേരാണ് പരിശുദ്ധ അമ്മ. നിന്റെ തകർച്ചയിൽ
ആശ്വാസമേകാൻ, നിന്റെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ, ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ. നിന്റെ തകർച്ചയിൽ ആശ്വാസമേകാൻ, നിന്റെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ, ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ.
അതെ, നമ്മുടെ പ്രതിസന്ധിയിലും ബുദ്ധിമുട്ടുകളിലും മനമടക്കാതെ ഈശോയോടൊപ്പമായിരിക്കാൻ, ഈശോയുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിക്കാൻ ഡൊമിനിക്കൻ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ഡൊമിനിക്കിന് കൊന്ത നമസ്കാരത്തിന് ആരംഭം കുറിച്ചത്. ഫ്രാൻസിലെ ആൽവിഗ്നേഷ്യൻ ഹെറസി പാഷണ്ഡതയ്ക്കെതിരെ ശക്തമായി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന വിശുദ്ധ ഡൊമിനിക്കിന് 1221-ൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ജപമാലയും പ്രാർത്ഥനകളും കൈമാറിയെന്നാണ് ചരിത്രം പറയുന്നത്. അന്ന് തുടങ്ങി ഈ നാളോളം ജപമാല പ്രാർത്ഥനയിലൂടെ അനേകായിരങ്ങൾ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങളുടെ അതിപ്രസരമൊന്നുമില്ലാതിരുന്ന കാലഘട്ടങ്ങളിലും നമ്മുടെ പൂർവികർ അനുവർത്തിച്ചു പോകുന്ന ഒരു പ്രധാന സന്ധ്യാ പ്രാർത്ഥനയായിരുന്നു കൊന്ത നമസ്കാരം. ജപമാലയുടെ ഒരു രഹസ്യമെങ്കിലും ധ്യാനിക്കാതെ ഒരു ദിവസം അവസാനിപ്പിക്കരുത് എന്ന് പല വിശുദ്ധരും പൂർവികരും നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ജപമാല നെഞ്ചോട് ചേർത്തുമെല്ലേ തിരുനാമ മന്ത്രങ്ങൾ ഉരുവിട്ടു മരിയാംബികേ തവ നെഞ്ചിലൻ കഥനങ്ങളെല്ലാം ചേർത്തു വെപ്പൂ.
ഞാൻ
ജപമാല നെഞ്ചോടു ചേർത്തുമെല്ലേ തിരുനാമ മന്ത്രങ്ങൾ ഉരുവിട്ടു മരിയാംബികേ തവ നെഞ്ചിലൻ കഥനങ്ങളെല്ലാം ചേർത്തു വെപ്പൂ.
ഞാൻ
Ave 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 Maria, Ave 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 Maria. October മാസം എന്തുകൊണ്ടാണ് ജപമാല മാസമായി അറിയപ്പെടുന്നത്? 1573-ൽ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ഒക്ടോബർ 7-ാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാളായി പ്രഖ്യാപിച്ചു. ഇതിനു പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. ലക്മൻഡോ കടലിടുക്കിൽ വെച്ച് ക്രിസ്ത്യൻ സൈന്യവും തുർക്കിഷ് സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. തുർക്കിഷ് സൈന്യം വളരെ ശക്തരായിരുന്നു.
പരിശുദ്ധ പിതാവും വൈദികരും സന്യസ്തരും വിശ്വാസികളും ഒന്നു ചേർന്ന് യുദ്ധസമയത്ത് ക്രിസ്ത്യൻ സൈന്യത്തിന്റെ വിജയത്തിനായി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ ക്രിസ്ത്യൻ സൈന്യം വിജയം വരിച്ചു. ഇതിന് നന്ദി സൂചകമായി ഒക്ടോബർ 7-ാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാളായി ആഘോഷിച്ചു. കാലക്രമേണ ലിയോ 13-ാമൻ മാർപ്പാപ്പയാണ് ഒക്ടോബർ മാസം ജപമാല മാസമായി പ്രഖ്യാപിച്ചത്. പ്രത്യേകമായി പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് ലിയോ 13-ാമൻ മാർപ്പാപ്പ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. സമാധാനത്തിന്റെ രാജ്ഞി, പരിശുദ്ധ ജപമാല രാജ്ഞി, കർത്താവിനമ്മേ
ഞങ്ങൾക്കുമമ്മേ,
എല്ലാവർക്കും അഭയമാമമ്മേ. കർത്താവിനമ്മേ ഞങ്ങൾക്കുമമ്മേ, എല്ലാവർക്കും അഭയമാമമ്മേ. അമ്മേ ഒന്നു ചൊല്ലുമോ, നിൻ സുതനോടൊന്നു ചൊല്ലുമോ? അമ്മേ എന്റെ യാചനകൾ പ്രിയസുതനോടൊന്നു ചൊല്ലുമോ? നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ലോകത്ത് തന്നെ ആദ്യമായി പരിശുദ്ധ അമ്മ എവിടെയാണ് പ്രത്യക്ഷപ്പെട്ടത്? അങ്ങ് ലൂർദിലോ ഫ്രാൻസിലോ? അവിടെയൊന്നുമല്ല. മറ്റേ എവിടെയാണ്? നമ്മുടെ കൊച്ചു കേരളത്തിൽ, കൊച്ചു കേരളത്തിലെ കുറവിലങ്ങാട് എന്നുള്ള ഗ്രാമത്തിൽ. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളം എന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളം എന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് എന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളം എന്നൊരു നാടുണ്ട്. അതെ, നമ്മുടെ കുറവലങ്ങാട്ടിൽ ഒന്നല്ല പിന്നെ 6 പ്രാവശ്യമാണ് പരിശുദ്ധ അമ്മ കൊച്ചുമക്കൾക്ക് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. പണ്ടവിടെ കാടും മലയും പുൽപ്പരപ്പൊക്കെയായിരുന്നു. കുഞ്ഞു കുട്ടികൾക്ക് അമ്മ മുത്തശ്ശിയുടെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. വിശന്ന് വലഞ്ഞിരുന്ന മക്കൾക്ക് അപ്പം നൽകുകയും ദാഹമകറ്റാൻ ഒരു നീരുറവ നൽകുകയും ചെയ്തു. ഇന്നും അനേകായിരങ്ങൾ ആ നീരുറവയിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നു. ഇന്ന് ഫ്രാൻസിലോ ലൂർദിലോ പോകാൻ സാധിക്കാത്തവർക്ക് സമയം ക്രമീകരിച്ച് ഒരു തവണയെങ്കിലും കുറവിലങ്ങാട് പള്ളി സന്ദർശിക്കേണ്ടതാണ്.
മാതാവിനെ കുറിച്ച് പറഞ്ഞാൽ തീരാത്ത വിധം ആഴക്കടലാണ്. ഇന്ന് ഒക്ടോബർ മാസം ജപമാല മാസം അവസാനിക്കുന്ന ഈ വേളയിൽ നമ്മുടെ മനസ്സുകളിൽ ഉറച്ചൊരു തീരുമാനമെടുക്കാം. എൻ്റെ ഒരു ദിവസം ജപമാല ചൊല്ലാതെ ഞാൻ അവസാനിപ്പിക്കില്ല. ജീവിത വ്യഗ്രതകളിലും തിരക്കുകളിലും അകപ്പെടുമ്പോൾ നമ്മെ ഇന്നോളം കാത്തു പരിപാലിക്കുന്ന തമ്പുരാന് നന്ദി പറയാതെ പോവരുത്. നമ്മുടെ കുടുംബങ്ങൾക്കെന്നും കാവലായിരിക്കാൻ, നമ്മോടെപ്പോഴും കൂടെ ഉണ്ടായിരിക്കാൻ നമുക്ക് വിശ്വാസത്തോടെ ഈശോ മറിയം ഔസേപ്പിനോട് പ്രാർത്ഥിക്കാം. ഈശോ മറിയം യൗസേപ്പേ, ഈ വീടിനു തുണയാകണേ. ഈശോ മറിയം യൗസേപ്പേ, ഈ വീടിനു തുണയാകണേ. ഞങ്ങളുടെ വീടിൻ്റെ നടുമുറ്റത്ത് തിരുക്കുരിശവിടുന്നു നാട്ടേണമേ. തിരുക്കുരിശവിടുന്നു നാട്ടേണമേ. നാലു ചുറ്റും ഇന്ന് കാവലായി നിൽക്കാൻ മാലാഖമാരെ നൽകേണമേ. സാത്താന്റെ കെണിയിൽ നിന്നെല്ലാം ഞങ്ങളെ കാത്തുരക്ഷിക്കൂ. സാത്താന്റെ കെണിയിൽ നിന്നെല്ലാം ഞങ്ങളെ കാത്തുരക്ഷിക്കൂ. ഈശോ മറിയം യൗസേപ്പേ, ഈ വീടിനു തുണയാകണേ. ജപമാല മാസം എന്ന് സമീപിച്ചാലും നമ്മുടെ ജപമാല ജീവിതം എന്നും തുടരട്ടെ. അവസാന ശ്വാസം നിലയ്ക്കുവോളം ജപമാല എന്നും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന ഉറച്ച തീരുമാനത്തോടെ നന്ദി, നമസ്കാരം.
നമസ്കാരം.